വലിച്ചെടുത്തോ വലിച്ചെടുത്തോ. ആ വലുതാ വലുതാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് നമ്മുടെ മലമ്പാമ്പ് കുളത്തിൽ വീണ്ടും നമ്മളിതേ ഒരു കൂരുവാളെ പിടിക്കാനുള്ള ഇതി വന്നിരിക്കുക. നമ്മളിതേ നമ്മുടെ കാർബൺ കൊളുത്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂണ്ടയിലൊന്ന് കൊളുത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ കോഴിക്കുടലൊക്കെ ഒന്ന് കയറ്റി നമുക്ക് നേരെ ചൂണ്ട എറിഞ്ഞു നോക്കാം. കിട്ടുമെന്നറിയത്തില്ല, ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം മറ്റേ സ്നേക്ക് ഹെഡ് പോലുള്ള മീനുകളൊന്നും ഇപ്പം അടിക്കുന്നില്ല, വെള്ളം ചൂടായതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മീനുകളെ പിടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ കൂരുവാളക്ക് വേണ്ടി ഇന്നൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോകും. അപ്പോൾ നമ്മളിതേ നമ്മുടെ കൊളുത്ത് കണ്ടതേ, ഇത്രയും കൊളുത്തുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് ഒരു കൊളുത്തെടുത്തിട്ട് നേരെ കാസ്റ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നമ്മളിതേ ചൂണ്ടതേ കൊളുത്തിങ്ങനെ എടുത്തിട്ട് ദേ ഇങ്ങനെ ഒരു ഹോളിൽ കൂടെ എടുത്ത് നേരെ അങ്ങോട്ട് കയറ്റിയെടുക്കുക കണ്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ നേരെ കോഴിക്കുടലെടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് കോർത്തെടുക്കുക. കൂരുവാളെ കിട്ടുമെന്നറിയില്ല, നമുക്ക് അന്ന് കിട്ടിയ കണക്ക് ഇന്ന് കിട്ടുമെന്നറിയത്തില്ല. ഇങ്ങനെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. അപ്പം നമ്മൾ കോഴിക്കോടിലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കാസ്റ്റ് ചെയ്തിട്ടാൽ മതി. നമുക്ക് കൈയൊന്ന് കഴുകിയേക്കാം. നമ്മൾ ട്രാക്കൊക്കെ ലൂസാക്കിയിട്ടൊന്ന് എറിഞ്ഞിട്ടേക്കാം. അപ്പം അവിടെ താന്നിട്ടൊന്നുമില്ല, നമ്മളത് ചുമ്മാ ഇട്ടിരിക്കുക. ഇങ്ങനെ വെച്ചിരിക്കുവായിരുന്നു. ഇങ്ങനെ വെച്ചപ്പോൾ അന്ന് ഇങ്ങനെ വലിച്ചോണ്ടങ്ങ് പോയി. ആറേഴ് കിലോ ഒക്കെ ഉള്ള കിടപ്പ്. നമ്മളിത് ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ചൂണ്ട ദേ ഇരിക്കുന്നത് കണ്ടോ.
വലിച്ചെടുത്തോ വലിച്ചെടുത്തോ. അപ്പോൾ നമ്മുടെ കൂടെ വന്ന പുള്ളിയുടെ ചൂണ്ടത് വാള പിടിച്ചിട്ടുണ്ട്.
വലുതാ വലുതാ.
എൻ്റെ ചൂണ്ട വലിച്ചോണ്ട് പോകുന്നുള്ളൊരു പേടിയിലാണ് നിൽക്കുന്നത്. നോക്കട്ടെ. ആ വലുതാ വലുതാ. ആ സൈസ് വാള.
ഒരു ഇതെടുത്ത്
അപ്പോൾ അതെ കിട്ടിയ സാധനത്തിനെ കണ്ടത്. ഇത് കണ്ട, നല്ല വെയിറ്റ് ഉണ്ട്. ആ നല്ല വലിയ വാള. ഇച്ചിരി താത്ത് പിടി, നിങ്ങളെ കാണാൻ പറ്റത്തില്ല അത് പറഞ്ഞു.
ആ
സൈസാ കേട്ടോ. അതെ അങ്ങനെ ഒരു വാള കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരന് ഒരു എട്ട് പത്ത് കിലോ കാണുമായിരിക്കും അല്ലേ?
തൂക്കി നോക്കണം.
ആ ഒരു പത്ത് കിലോ കാണും.
പിടിച്ചോടാ. അതൊക്കെ താന്ന സ്ഥലത്ത് നിന്ന് പൊക്കി ഇറക്കി വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇറങ്ങി പൊട്ടിക്കാൻ കഴിയില്ല.
പോയി.
ആ ഫസ്റ്റ്
ഏറ്റവും
ഞാൻ നൂല് വലിച്ചോണ്ട് പോണിങ്ങനെ.
ഇവിടെയാണ് താന്ന സ്ഥലമാണ്.
ആ
അതാ ഇവിടെ ഇട്ടപ്പം കൊത്തിയിട്ട്
ഇവിടെ എന്ന് പറയുന്നത് തണുത്ത് നീ പാലിനടി നിൽക്കുക ഉള്ള മീൻ അതാണ്. എന്ത് ചെയ്യുന്നിട്ട്?
ഇല്ല,
പോയി വലിച്ചോണ്ട് പോകുന്നതിന് എടുത്ത്.
ആഹാ ആ
ഇത് ബാക്കി മറ്റേതിനേക്കാളും കൂടുതൽ സമയം കൊടുക്കണം.
പിന്നെ ഇച്ചിരി സമയം കൊടുക്കണം അത്.
ഇനി അവിടെ തെളിക്കാതെ ഇടാനും പറ്റത്തില്ല.
അത് ഇങ്ങനെ നൂല് പൊക്കോണ്ടിരുന്ന് കഴിഞ്ഞാലും മാക്സിമം സമയം കൊടുത്താലേ ഇത് വിഴുങ്ങത്തുള്ളൂ.
ആ അങ്ങനെ.
കൊമ്പത്ത് വെച്ചോണ്ട് പോകും.
പിന്നെ ഇവൻ ഒരുപാട് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്, പലയിടത്തും പോകുന്നുണ്ടെങ്കിൽ ശരി, അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു കൊടുക്കണം.
അവിടെ എന്നാ പിടിക്കുവോ?
കിട്ടോ?
അവിടെ പിടിക്കുമോ? ഇനി മീൻ പറയണോ അവൻ്റെ അടുക്ക പിടിക്കുമോ?
വേണ്ട, ഇവിടെ തന്നെ ഇടാ. ഇവിടെ ഇട്ടപ്പോ ഒരു കൊത്തി കിട്ടിയ. അത് താന്നിട്ടുണ്ട്.
അവിടെ താഴട്ടെ താഴട്ടെ, നീ വലിക്കാതാ. ഒരു അരമീറ്ററെങ്കിലും താന്ന് കിടക്കണം.
ഞാനത് പയ്യെ നൂല് വലിച്ചോണ്ട് പോണു.
വലിച്ചുകൊണ്ട് പോകുമ്പം പിന്നെ വിട്ടേക്കണം, അനക്കരുത്. എവിടെയാണ് വെട്ടി വെച്ചിരുന്നത്? എവിടെയെങ്കിലും കാണത്തൊക്കെ വെച്ച്
കൊണ്ടുപോട്ടെ.
ഞാൻ വളരെ ഉള്ളല്ലോ.
വാളയാ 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 വാളയാ. വേണ്ട, ഞാൻ ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്.
ഇറക്കി പോവോ? ആ കൂടെ തന്നെ പിടിക്കും. കൂടെ.
ഇത് പിടിച്ചടാ, ഇത് പിടിച്ചടാ, വീഡിയോ എടുക്കട്ടെ.
ഓ, നീ വീഡിയോ എടുത്ത് എനിക്ക് കാശ് തരണം കേട്ടോ. നീ നമ്മുടെ കുളത്തിൽ വന്ന് മീനൊക്കെ പിടിച്ച് വീഡിയോ എടുത്ത് നീ ലക്ഷങ്ങൾ മേടിക്കുകയാണെന്ന് അറിയൂ.
മൂടി മൂടി.
ആ പോയാ?
ഇല്ല ഇല്ല, അതങ്ങനെ.
ഏ പോ, എവിടെ പോകാൻ? അതൊന്നും പോകത്തില്ല.
വള വള
ആർക്കറിയാം. നീ പിന്നെ വള പിടിച്ച് പോയി കിടക്കും. ഓയിൽ കഴിക്കാന്ന് മേടിക്കാം. എന്തിനാ?
അല്ല, വള.
ആ നമുക്കറിയാമല്ലോ. ചെറുതാ, ചെറുതായിട്ട്
എവിടെയാ?
നേരത്തെ കിട്ടിയേക്കാട്ടും ചെറുത്.
അതിനൊക്കെ ചെറുതാ.
അപ്പം നമ്മളിതേ ചൂണ്ടായിട്ടിരിക്കും. നമുക്ക് ഇതുവരായിട്ടൊന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതേ ലാസ്റ്റ് കിട്ടിയത് ചെറുതാന്നേ ഉള്ളൂ, ആദ്യം കിട്ടിയ വലുത്. അതിനും വലുതൊക്കെ ഇനിയും കിടപ്പുണ്ട് ഇതിൽ. ഇതുണ്ടത് നല്ലൊരു മഴക്കാറുണ്ട്. ഏ വാള മറിയുന്ന മറിച്ചിട്ടുണ്ടോ? പത്ത് പതിനഞ്ച് കിലോ ഉള്ളതൊക്കെ ഇതിൽ കിടപ്പുണ്ടെന്ന് പറയുന്നത്. പുള്ളിക്കാരൻ പിടിച്ചിരിക്കുന്ന ഓൺലൈനിലാണ് നമ്മളിത് സ്റ്റിക്കും റീലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റിക്കും റീലും ഉപയോഗിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഓൺലൈനിൽ നല്ലപോലെ മീൻ കിട്ടുന്നുണ്ട് അല്ലേ? മീനിൻ്റെ ആക്ടിവിറ്റി ആണത്. നമ്മളിപ്പോൾ ചൂണ്ടയിടലൊക്കെ നിർത്തി നമ്മൾ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടിയ രണ്ട് ദേ നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരൻ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ട് മീനെ ബോക്സിലിട്ടിട്ടുണ്ട്. ഞാൻ പിടിച്ച് കാണിച്ചു തരാം. രണ്ടിനെ വാലെ പിടി. ഏ രണ്ട് സൈസ് വാളയാണ് പിടിച്ചിരിക്കുന്നത്. കണ്ട ഏ സൗണ്ട് കേട്ടാ.
താഴോട്ട് പൊക്കി, താഴോട്ട് താഴോട്ട് പൊക്ക.
ഏ ആ നല്ല കിടിലൻ രണ്ട് വാളതേ.